പരിമിതികളെ അതിജീവിച്ച് ഹഡിൽസിൽ മത്സരിച്ച തിരുവനന്തപുരം സ്വദേശിനി അഭിരാമി സ്കൂൾ കായികമേളയുടെ വേറിട്ട കാഴ്ചയായി. മൂകയും ബധിരയുമായ അഭിരാമി വെടിയൊച്ച പോലും കേൾക്കാതെ വെടിക്കൊപ്പം ഉയർന്ന പുക നോക്കിയാണ് സ്റ്റാർട്ട് ചെയ്തത്.
എല്ലാവരും ഫിനിഷിംഗ് പോയിന്റിലേക്ക് കണ്ണുകൾ പായിച്ചപ്പോൾ അഭിരാമിയുടെ കണ്ണുകൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെയായിരുന്നു. വെടിയൊച്ച കേൾക്കാനാകാത്ത അഭിരാമിക്ക് വെടിയൊച്ചക്കൊപ്പം ഉയരുന്ന പുകയായിരുന്നു സ്റ്റാർട്ടിംഗ് സിഗ്നൽ. ഓട്ടത്തിനിടയിൽ ചുറ്റുമുയരുന്ന ആരവങ്ങളും അഭിരാമി കേട്ടിരുന്നില്ല.
ഇവർക്ക് ചെവി കേൾക്കാതിരിക്കുകയും കണ്ണുകൾ ഇവർ വളരെയധികം ഷാർപ്പാണ്. അപ്പം ഞാൻ ഈ ഓരോ മത്സരങ്ങൾ കമ്പ്യൂട്ടറിൽ നെറ്റിൽ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ അടുത്തിരുത്തി ഓരോന്നും കാണിപ്പിക്കും. അപ്പം ശരിക്കും സ്പിരിറ്റാണ്. അപ്പം അഭിരാമി അത് കാണുമ്പോൾ തന്നെ നല്ല രീതിയിലൊരു ഒരു നല്ല പങ്കെടുക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസം അഭിരാമിക്ക് വരുന്നുണ്ട്.
ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഹഡിൽസിൽ മത്സരിച്ച ബധിരയും മൂകയുമായ അഭിരാമി ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി. എന്നാൽ മറ്റു കുട്ടികളിൽ നിന്നും താൻ ഒട്ടും പിന്നിലല്ല എന്ന് തെളിയിക്കാനായിരുന്നു അഭിരാമി സ്കൂൾ മീറ്റിലെ ട്രാക്കിലെത്തിയത്. പൂർണ്ണ പിന്തുണയുമായി പിതാവും അധ്യാപികയും അഭിരാമിക്കൊപ്പമുണ്ടായിരുന്നു.
വിജയിക്കുക എന്നതിലുപരി മറ്റു കുട്ടികളിൽ നിന്നും താൻ ഒട്ടും പിന്നിലല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നു അഭിരാമി ഈ ട്രാക്കിലെത്തിയത്. അതുകൊണ്ട് തന്നെ മറ്റേത് വിജയത്തെക്കാളും അഭിമാനിക്കാം ഈ കുടുംബത്തിന്. ക്യാമറാമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ടീം REPORTER.